സിറ്റിംഗ് എംപിമാർക്ക് സീറ്റ് നൽകില്ലെന്ന നിലപാടിൽ നിന്ന് പിന്നാക്കം പോവുകയാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി. ചില സീറ്റുകളിൽ ജയിക്കാൻ സിറ്റിംഗ് എംപിമാർ വേണമെന്ന ആവശ്യം ശക്തമാകുമ്പോൾ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിരിക്കുകയാണ് 7 എംപിമാർ. ഈ 7 പേർക്കും സീറ്റ് നൽകാനുള്ള സാധ്യത വിരളമാണെങ്കിലും ചുരുങ്ങിയത് 4 പേർക്കെങ്കിലും സീറ്റ് നൽകിയേക്കും. 7 എംപിമാരാണ് സീറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാസർകോട് നിന്നുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ, കണ്ണൂരിൽ നിന്നുള്ള കെ സുധാകരൻ, കോഴിക്കോട് നിന്നുള്ള MK Raghavan, Chalakudy MP Benny Behanan, Pathanamthitta MP Anto Antony, മാവേലിക്കരയിൽ നിന്നുള്ള കൊടിക്കുന്നേൽ സുരേഷ്, ആറ്റിങ്ങലിൽ നിന്നുള്ള അടൂർ പ്രകാശ് എന്നിവരാണ് 7 പേർ. കാസർകോട്, കോഴിക്കോട് എംപിമാർക്ക് ഒരു സാധ്യതയും കൽപ്പിക്കുന്നില്ല. ചാലക്കുടി MP Benny ബെഹനാന് അവസരം നൽകിയേക്കും. മുസ്ലിം ലീഗിൽ നിന്ന് കളമശ്ശേരി മണ്ഡലം കോൺഗ്രസ് ഏറ്റെടുക്കുകയാണെങ്കിൽ അവിടെ മികച്ച സ്ഥാനാർത്ഥിയാകാൻ ബെന്നി ബെഹനാന് സാധിച്ചേക്കും. നേരത്തെ തൃക്കാക്കര MLA ആയി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ച ബെന്നിക്ക് കളമശ്ശേരിയിലും മികച്ച ബന്ധങ്ങളുണ്ട്. മന്ത്രി പി രാജീവ് വീണ്ടും CPM-ന് വേണ്ടി അവിടെ കളത്തിലിറങ്ങുമ്പോൾ മറ്റൊരു കരുത്തൻ തന്നെ കോൺഗ്രസിന് വേണ്ടി ഇറങ്ങണം. അവിടെയാണ് ബെന്നി ബെഹനാന്റെ സാധ്യതകൾ ഉയർന്നു നിൽക്കുന്നത്. വീണ ജോർജ് തന്നെ മത്സരിക്കുകയാണെങ്കിൽ പത്തനംതിട്ടയിൽ ഏതെങ്കിലും സീറ്റിൽ ആന്റോ ആന്റണിക്ക് അവസരം ലഭിച്ചേക്കും. LDF പൂർണ്ണമായും തൂത്തുവാരിയ ജില്ലയാണ് പത്തനംതിട്ട. UDF കൺവീനറായ അടൂർ പ്രകാശ് മത്സരിക്കേണ്ടത് കോൺഗ്രസിന്റെയും UDFന്റെയും ആവശ്യമാണ്. അങ്ങനെയെങ്കിൽ MP സ്ഥാനം രാജിവെച്ച് അടൂർ പ്രകാശ് അടൂരിൽ സ്ഥാനാർത്ഥിയാകും. ജയിച്ചാൽ ഉറപ്പായും മന്ത്രിസ്ഥാനം ലഭിക്കാൻ സാധ്യതയുള്ള സീനിയർ നേതാവാണ് അടൂർ പ്രകാശ്. നേരത്തെ KPCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ച കെ സുധാകരന് കോൺഗ്രസ് നൽകിയ ഉറപ്പാണ് നിയമസഭാ സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥിത്വം. നിലവിൽ LDFന്റെ പക്കലുള്ള കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ സുധാകരൻ മികച്ച സ്ഥാനാർത്ഥിയാണ്. ഇവർക്ക് പുറമെ കൊല്ലത്തെ ഏതെങ്കിലും നിയമസഭാ സീറ്റിൽ കൊടിക്കുന്നേൽ സുരേഷും ലക്ഷ്യം വെക്കുന്നുണ്ട്. പലവട്ടം MP ആയിട്ടുള്ള കൊടിക്കുന്നേലിന് ഡൽഹി മടുത്തു കഴിഞ്ഞു. UDF അധികാരത്തിൽ വന്നാൽ മന്ത്രിക്കസേര ലക്ഷ്യം വെക്കുന്നത് കൊണ്ട് തന്നെ MP സ്ഥാനം ഉപേക്ഷിക്കാൻ മാനസികമായി ഈ നേതാവ് തയ്യാറായി കഴിഞ്ഞു. AICCയിൽ നിന്ന് അന്തിമ അനുമതി ലഭിക്കേണ്ടതുണ്ട്. ഈ 7 പേരിൽ നിന്ന് കുറഞ്ഞത് 4 അല്ലെങ്കിൽ 3 പേർക്കെങ്കിലും സീറ്റ് നൽകാൻ കോൺഗ്രസിന് പാതി സമ്മതമാണ്. അതേസമയം പാർലമെന്റിന്റെ രംഗത്തിറങ്ങി വർഷങ്ങളുടെ പഴക്കമുള്ള നേതാക്കളെ ഇനിയെങ്കിലും മാറ്റി നിർത്തി പകരം പുതുമുഖങ്ങൾക്ക് അവസരം നൽകണമെന്ന ആവശ്യം കോൺഗ്രസിൽ ഉയർന്നു കഴിഞ്ഞു. 2021-ൽ പതിവ് മുഖങ്ങളെ മാറ്റി കന്നിക്കാർക്ക് അവസരം നൽകിയ CPM മാതൃക തുടരണമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ 7 പേരിൽ അടൂർ പ്രകാശ് ഒഴികെ ആർക്കും ഒരുപക്ഷെ അവസരം ലഭിക്കില്ലെന്നും പറയേണ്ടി വരും.